Hello dears, welcome to my channel Mom of Jiyaan. എൻ്റെ പേര് Vismaya, Diet Coach. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. Weightloss related തന്നെയാണ്, പക്ഷേ ഇന്ന് നമ്മൾ കുട്ടികളെക്കുറിച്ചാണ് പറയുന്നത്. മെയിൻലി ഇപ്പോൾ ഇത് പറയാൻ കാരണം ഈ ഒരു ജൂൺ മന്തിൽ തന്നെ നമുക്കൊരുപാട് എൻക്വയറീസ് വന്നൊരു കാര്യമാണ് കിഡ്സിൻ്റെ Weightloss. അതായത് അപ്പോൾ വെക്കേഷൻ ടൈമിൽ വെയിറ്റ് കൂടിയത് കൊണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പോൾ രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞ് ജൂണിലേക്ക് സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോഴാണ് കുറേ പേരും, അതായത് അമ്മമാരും അച്ഛന്മാരൊക്കെ ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടുണ്ടാവുക, കുട്ടികൾ വെയിറ്റ് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓവർ വെയ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ കുട്ടികൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ടൊക്കെ ജൂൺ മന്ത് ആയപ്പോൾ തന്നെ കിഡ്സിൻ്റെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് വെക്കേഷനിലും കിഡ്സ് ഉണ്ടായിരുന്നു, Weightloss പ്രോഗ്രാമിലൊക്കെ കിഡ്സ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഈ ഒരു കാര്യം കൂടി വരുമ്പോൾ നമുക്ക് തോന്നി അതിനെക്കുറിച്ച് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഒരുപാട് അച്ഛനമ്മമാർക്ക് ഇത് യൂസ്ഫുൾ ആവും, അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധ ചെലുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ക്ലാസ്സൊക്കെ തുടങ്ങിയില്ലേ? ജൂൺ മന്ത് വളരെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് അവർ ജൂലൈ മന്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കുമുണ്ട് ഈ പറഞ്ഞ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്. കാരണം എൻ്റെ മകൻ ജിയാൻ, അവൻ എൽ കെ ജിയിൽ പോയി തുടങ്ങി. ഈ പറഞ്ഞതുപോലെ ഒരു മാസം കംപ്ലീറ്റ് ചെയ്തപ്പോൾ ജൂലൈ എത്തി. അപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് വൺ മന്ത് ആയെന്നുള്ളൊരു എക്സ്പീരിയൻസിൽ നിൽക്കുകയാണ്. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളുടെ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു പത്ത് വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഫിറ്റ്നസ് എന്ന് പറയണത് അവരെക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ ഇരിക്കും. അച്ഛനമ്മമാർക്കാണ് അതിൽ കൂടുതലും റോള്. കാരണം അവർ സ്വയം ഡിസൈഡ് ചെയ്യുന്ന കാര്യങ്ങളല്ല അവരുടെ ലൈഫിലും അല്ലെങ്കിൽ അവർ ഡെയിലി ഹാബിറ്റായിട്ടൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളിൽ ഇന്ന് സിമ്പിളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കിഡ്സിന് കൊടുക്കാവുന്ന സ്നാക്ക് ഓപ്ഷൻസാണ്. വീട്ടിലാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഇനി സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ എന്താണ് അവസ്ഥ? ചിലപ്പോൾ നമുക്കൊരു ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻ മാത്രം സ്കൂളുകളിൽ കൊടുത്തയക്കാൻ പാടുള്ളൂ എന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ എല്ലാ സ്കൂളുകളിലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. പല അമ്മമാരും അച്ഛന്മാരും ഒക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കുന്ന സ്നാക്ക് സ്നാക്ക് ബോക്സിൽ തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമില്ലാത്ത, അതല്ലെങ്കിൽ അവരധികമായിട്ട് കഴിക്കാൻ പാടില്ലാത്ത പ്രോസസ്ഡ് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ് ഒക്കെ തന്നെ ഇൻക്ലൂഡഡ് ആയിരിക്കും അല്ലേ? നമ്മളുടെ തിരക്ക് അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ സമയമധികം ചിലവാക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പലപ്പോഴും വളരെ സിമ്പിളായിട്ടുള്ള പാക്കറ്റ് ഫുഡ് ഓപ്ഷൻസ് അവർക്ക് ഇതുപോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അവിടെ നമുക്ക് തെറ്റ് പറ്റുന്നുണ്ട്. ഇത്രയും അമ്മമാർ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എവിടെയാണ് തെറ്റ് പറ്റുന്നത്, ഇത്രയും ചെറിയ കുട്ടികൾക്ക് എങ്ങനെയാണ് ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബേസിറ്റി എന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിലേക്ക് അവർ എത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഓവർ വെയ്റ്റ് അല്ലെങ്കിലും ഒബേസ് ഒന്നും അല്ലെങ്കിലും അവർക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങളിപ്പം മുതലേ ശ്രദ്ധിക്കണം എന്നും കൂടി എനിക്ക് ആദ്യം പറയാനുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാ അച്ഛനമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഓൾറെഡി ശ്രദ്ധിക്കുന്ന അച്ഛനമ്മമാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് അഭിനന്ദനങ്ങൾ ഇനി പറയാനുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ കുട്ടിയുടെ ഹെൽത്തിനെ കുറിച്ച് ഇപ്പോഴേ കോൺഷ്യസ് ആണല്ലോ. അപ്പം അത് തുടരുക, ഏതൊരു പ്രായത്തിലും തുടരുക. ഒരു ലെവലെത്തുമ്പോൾ അവർ തന്നെയായിരിക്കും അവരുടെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങളവർക്ക് കൊടുക്കുന്ന സ്നാക്ക് ഓപ്ഷൻസ് ഒരു ഹെൽത്തി ഓപ്ഷൻ ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതിന് കുറച്ച് ചിലർ അമ്മമാർ ചോദിക്കാറുണ്ട്, എന്താണ് കൊടുത്തയക്കാൻ പറ്റുക, അപ്പോൾ വെയിറ്റ് ലോസും കൂടി നോക്കുന്നൊരു മകന് അല്ലെങ്കിൽ മകൾക്ക് എന്താണ് എനിക്ക് സിമ്പിളായിട്ട് കൊടുത്തയക്കാൻ പറ്റുക എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഓവർ വെയ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമല്ല, ഒരു നോർമൽ വെയ്റ്റിൽ നിൽക്കുന്ന കുട്ടികൾക്കായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്നാക്ക് ഓപ്ഷൻസ് കൊടുത്തയക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ സ്നാക്സിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ലഞ്ചും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അവർ കഴിക്കുന്ന ഓരോ മീലും തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ സ്നാക്സ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ബേക്കറി ഐറ്റംസും പാക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നവരാണ് കുട്ടികൾ. കാരണം അവർക്ക് അതായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷേ നിങ്ങൾക്ക് കൊടുത്തയക്കാവുന്ന കുറച്ച് ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻസ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ തന്നെ നിങ്ങൾക്ക് സ്നാക്സായിട്ട് കൊടുത്തയക്കാവുന്നതാണ്. കുട്ടികൾ കഴിക്കുമെങ്കിൽ അത് നല്ലൊരു ചോയ്സാണ്. അതിൽ അരിപ്പലഹാരങ്ങളായിക്കോട്ടെ, ഗോതമ്പ് അല്ലെങ്കിൽ റാഗി തുടങ്ങിയുള്ള ധാന്യങ്ങൾ കൊണ്ടുള്ള പലഹാരങ്ങൾ തന്നെ ഓക്കെയാണ്. ഇനി അതല്ല, കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള ഓപ്ഷൻസ് വേണമെങ്കിൽ അതും നമുക്ക് പോസിബിളാണ്. കുറച്ച് സിമ്പിളായിട്ടുള്ള ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻസാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറികൾക്ക്, അതായത് പയർ, കടല, പരിപ്പ് പോലെ തുടങ്ങിയ പൾസസൊക്കെ തന്നെ നമുക്ക് കറി വെക്കാനെടുക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് വെള്ളക്കടല അല്ലെങ്കിൽ ബ്രൗൺ കടല, ഗ്രീൻ പീസ്, ഇതൊക്കെ നമുക്ക് പുഴുങ്ങി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നിലവിൽ ഇതൊന്നും കഴിച്ച് ശീലമില്ലാത്ത കുട്ടികളാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം സഡനായിട്ട് നിങ്ങൾ ഇതൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കണം എന്നില്ല. പക്ഷേ പതിയെ ഇത്തരത്തിലുള്ളൊരു ഹെൽത്തി ഹാബിറ്റിലേക്ക് അവരെ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇനി ബ്രെഡ് ചൂസ് ചെയ്യുമ്പോൾ പറ്റുമെങ്കിൽ ബ്രൗൺ ബ്രെഡ് ചൂസ് ചെയ്യുക, അതല്ലെങ്കിൽ മൾട്ടി ഗ്രെയിൻ ബ്രെഡ് ചൂസ് ചെയ്യുക. വൈറ്റ് ബ്രെഡാണ് എടുക്കണമെന്നുണ്ടെങ്കിലും ഓക്കെ, പക്ഷേ അതിൽ നമുക്കൊരു പ്രോട്ടീൻ ആഡ് ചെയ്യാം. എഗ്ഗൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഒരു ബ്രെഡ് ടോസ്റ്റ് അതല്ലെങ്കിൽ ഓംലെറ്റ് എന്നുള്ള രീതിയിലൊക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതിൽ സ്വീറ്റ് പൊട്ടാറ്റോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ നല്ലൊരു ഓപ്ഷനാണ് കുട്ടികൾക്ക്. അപ്പോൾ അവർ കഴിക്കാൻ ചാൻസ് ഉള്ള ഭക്ഷണങ്ങളാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വെജീസ് വെജീസ് ക്യാരറ്റൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് റോ ആയിട്ട് കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ടൊക്കെ അവരുടെ സ്നാക്ക് ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അവർക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും തീർച്ചയായിട്ടും സ്നാക്ക് ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ പീനട്ടാവാം, കാഷ്യൂനട്ട്, ബദാം, അങ്ങനെ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എക്സ്പെൻസീവ് അല്ലാത്ത രീതിയിൽ ഏത് നട്ട്സാണോ കഴിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ വാങ്ങി വെക്കാൻ പറ്റുന്നതോ അതൊക്കെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സേമിയ ഉപ്പുമാവ്, റവ ഉപ്മാ കഴിക്കുന്ന കുട്ടികളുണ്ടാവാം. പക്ഷെ ചിലർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ സേമിയ ട്രൈ ചെയ്ത് നോക്കൂ. സേമിയ ഞാൻ ഒരു ബെറ്റർ ചോയ്സാണെന്ന് പറയണില്ല, പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടാവുന്ന എന്നാൽ പാക്കറ്റ് ബേക്കറി ഐറ്റംസ് ഫുഡുകളെ നമ്മൾക്ക് ഒഴിവാക്കി നിർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഫുഡൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നേന്ത്രപ്പഴം നേന്ത്രപ്പഴം അണ്ടർ വെയ്റ്റുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഡെയിലി ഒരെണ്ണമൊക്കെ പുഴുങ്ങി കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നോർമൽ വെയ്റ്റിലുള്ള കുട്ടികൾക്കാണെങ്കിലും ഇനി ഓവർ വെയ്റ്റുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളൂ. കഴിക്കുന്ന ക്വാണ്ടിറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് പറഞ്ഞിരുന്നു. ഡ്രൈ ഫ്രൂട്ട്സിൽ ഡേറ്റ്സ് പറ്റുമെങ്കിൽ ഡെയിലി ഒന്നോ രണ്ടോ ഡേറ്റ്സ് അവർക്ക് സ്ഥിരമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി അണ്ടർ വെയ്റ്റ് ഉള്ളവരാണെങ്കിൽ അതിൽ കൂടുതൽ കൊടുക്കുന്നതിലും കുഴപ്പമില്ല. പിന്നെ ചപ്പാത്തിയൊക്കെ പോലുള്ള ഓപ്ഷൻസ് നമുക്ക് നെയ്യിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ അവർക്ക് ഇഷ്ടമാവുന്ന രീതിയിലും ടേസ്റ്റ് ഒന്ന് ഓക്കെ ആവുന്ന രീതിയിലൊക്കെ കൊടുക്കാവുന്നതാണ്. നാളികേരം ചിരകിയതൊക്കെ നന്നായിട്ട് കഴിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ ചിലപ്പോൾ നാളികേരം ഇങ്ങനെ ആഡ് ചെയ്താലും ചിലപ്പോൾ കുട്ടികൾ കഴിച്ചു എന്ന് വരും. അപ്പം അങ്ങനെ അവർക്കിഷ്ടമുള്ള ഫുഡുകൾ മാക്സിമം സ്നാക്ക് ബോക്സിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതൊരു ഹെൽത്തി ഫുഡായിരിക്കണം എന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പച്ചക്കപ്പലണ്ടി അതല്ലെങ്കിൽ മറ്റ് പൾസസൊക്കെ പറ്റുമെങ്കിൽ മുളപ്പിച്ച് വേവിച്ചതും അവർക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ സ്വീറ്റ് ചോളം, ചോളം കഴിക്കുന്ന കുട്ടികളുണ്ടാവാം. ചോളം ചിലപ്പോൾ കുട്ടികൾക്ക് കറക്റ്റായിട്ട് ദഹനം നടക്കണമെന്നില്ല. കാരണം നമ്മളെത്ര വേവിച്ചാലും അത്ര പ്രോപ്പറായിട്ട് ചിലപ്പോൾ ദഹനം നടക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അവർ ചവച്ചരച്ച് കഴിക്കില്ല, അതാണ് മെയിൻ പ്രശ്നം. സ്വീറ്റ് ചോളം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ചോയ്സാണ്. അപ്പോൾ സ്വീറ്റ് ചോളം അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ എഗ്ഗ് എഗ്ഗ് സ്നാക്ക് ബോക്സിലൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നോൺ വെജ് ഓക്കെയാണ് സ്കൂളിലേക്ക് എന്നുണ്ടെങ്കിൽ എഗ്ഗ് വെറൈറ്റീസ്, അതായത് എഗ്ഗ് ഓംലെറ്റ് ആയിട്ടോ അതല്ലെങ്കിൽ പല രീതിയിൽ ബ്രെഡിനോടൊപ്പം മാത്രമല്ലല്ലോ അല്ലാണ്ടും അതല്ല ഇനി ബോയിൽഡ് എഗ്ഗോ ഒക്കെ ആണെങ്കിൽ അത്തരത്തിലൊക്കെ എഗ്ഗും കൂടി സ്നാക്ക് ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു ഹെൽത്തി ഓപ്ഷൻ മാത്രമല്ല, ഹൈ പ്രോട്ടീൻ സോഴ്സും കൂടിയാണ് എഗ്ഗ്. അപ്പോൾ ഇത്തരത്തിൽ കുറച്ച് ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കില്ലേ? അപ്പോൾ ഒരുപാട് ബേക്കറി ഐറ്റംസും പാക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസൊക്കെ നിങ്ങളുടെ കുട്ടികൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇതുപോലുള്ള ഹെൽത്തി സ്നാക്ക് ഓപ്ഷനിലേക്ക് അവരെ മാറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു ദിവസം കൊണ്ട് ഇത് പോസിബിൾ ആയിരിക്കില്ല, പക്ഷേ കുറച്ച് നാളുകൾ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഇത് പോസിബിൾ ആയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഹെൽത്ത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.